ലുട്ടാപ്പിയുടെ കുന്തത്തിന്റെ മുനയിൽ നാരങ്ങ കുത്തിയ പോലെയാ.
അതെന്താ എന്താ ഒന്നുകൂടി പറഞ്ഞു?
ലുട്ടാപ്പിയുടെ കുന്തത്തിന്റെ മുനയിൽ.
നീ ഇപ്പൊ പറഞ്ഞ ഈ കമന്റിന് നിന്റെ മോന്തക്കായാലും തലയെ കൂടാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ചത്.
ചേച്ചി
നിർത്ത് നിർത്ത് നിർത്ത്. നീ എന്റെ കിച്ചുവിന്റെ ഏജ് ആയി. എന്നാ വൃത്തികെട്ടതാടി നീ. കട്ട് ചെയ്തേക്ക്, മതി.
നിർത്തിക്കോ, എനിക്ക് മതി.
ദേ ഗസ്റ്റ്.
എന്തായാലും അതൊരു മോശമായ പരിപാടിയായിപ്പോയി. മോശം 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 എന്ന് വെച്ച് കഴിഞ്ഞാൽ മോശ പരിപാടിയായിപ്പോയി. എന്തായാലും നമ്മൾ അങ്ങനെ വിളിച്ചു വരുത്തിയ ഒരു ഗസ്റ്റിനെ അപമാനിക്കുന്നത് വലിയ ഒരു തെറ്റ് തന്നെയാണ്. ആങ്കറിന്റെ കൂടെ ഞാൻ എന്തായാലും നിൽക്കില്ല, ഉറപ്പായിട്ടും. എന്ന് വെച്ചാൽ രേണുസുധി എന്നൊരാളെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന രീതിയിലായിപ്പോയി. അവർ തെരഞ്ഞു പിടിച്ച് കമൻറ്റുകൾ വായിച്ചിട്ട് ആ കമൻറ്റ് മാത്രം എടുത്ത് വായിക്കുന്നതിലായിട്ട് നമുക്കത് മനസ്സിലാവും അത് എത്രത്തോളം ഒരാൾക്ക് വേദന എടുക്കുമെന്ന്.